ഹേ ഗൈസ്, ഇന്ന് നമുക്കൊരു ഫേസ് മാസ്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇതിൽ രണ്ടെണ്ണത്തിലും ഞാനെടുത്തത് സ്നെയിലാണ് കേട്ടോ. കവറിന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ നാക്കി കൊടുക്കുന്നുണ്ട്, മിക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്ത് കിട്ടിയാലും ജസ്റ്റ് ഒന്ന് മണത്തോക്കിയാലും എനിക്കൊരു സമാധാനം കിട്ടില്ല. ഇതിന്റെ ഒരു എക്സാക്ട് സ്മെല്ല് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛന്മാരൊക്കെ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിക്വിഡ് ഇങ്ങനെ തേക്കില്ലേ, ആന്റിസെപ്റ്റിക് ആവാണ്ടിരിക്കാൻ വേണ്ടി, അതിന്റെ കുറച്ച് സ്മെല്ല് പോലെ ഉണ്ട്. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ എന്റെ ഫേസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് ഒക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ ഈ മാസ്കിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായില്ലേ, അപ്പൊ എന്തായാലും പറയാം. ഇതാണ് മിറാബൽ കോസ്മെറ്റിക്സ് കൊറിയ. ഇത് ചുക്കി ചുളിങ്ങാനൊക്കെ ഇങ്ങനെ നേരെയാക്കി കൊണ്ടിരിക്കണം. ഇനി നമുക്കൊരു സാധനം എടുക്കാൻ പോയാലോ. എന്തായാലും ഒരു 10-15 മിനിറ്റ് നമുക്ക് എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്തേ പറ്റൂ. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ഇത് പോയി ഒന്ന് പൊട്ടിക്കാന്ന്. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ സാധനം, seethapazham. അപ്പം ഞങ്ങളുടെ നാട്ടിൽ seethapazham എന്നാണ് പറയുക, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. മരത്തിൽ നിന്ന് പഴുക്കാൻ വേണ്ടി കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അവസാനം നമുക്ക് പഴുത്തിട്ട് അങ്ങോട്ട് കിട്ടി. ഇപ്പം ഇത് ഇട്ടേക്കണ കാരണം ഞാൻ എന്തായാലും ഇതിനെ പൊളിച്ചും ഇങ്ങോട്ട് കാണിച്ചു തരുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പൊളിക്കാം. ഇത് എടുക്കാറുണ്ട്. എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എന്തിനല്ല ചിട്ടിയായിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്ക് നിലയ്ക്ക് ഇങ്ങനെ വീശി കൊടുക്കുന്ന സമയത്ത് നല്ല തണുപ്പൊക്കെ വരും കേട്ടോ. ഇതൊരു 15 മിനിറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് റിമൂവ് ചെയ്തേക്കാണ്. ആ ഒരു മാസ്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തേക്കണത്. അപ്പൊ നമ്മളെ കഴിഞ്ഞ കണ്ണൂടെ ഫേസിൽ ഇങ്ങനെ എണ്ണപ്പാട്ട പോലെ മുങ്ങി കിടക്കണ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കോട്ടൺ പാഡ് വെച്ചിട്ട് ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞോ. ഇപ്പൊ നമ്മുടെ സീതപ്പഴത്തിന് ഇങ്ങോട്ട് എടുക്കാല്ലേ. ഇപ്പൊ കടയിൽ നിന്ന് എങ്ങാനും വാങ്ങാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ കേടുണ്ടാവും, അല്ലെങ്കിൽ മധുരം ഉണ്ടാവില്ല, നല്ല പൈസ ആയിരിക്കും. നമ്മൾ ഇങ്ങനെ പൊളിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കടയിൽ പോലും കാണില്ല ഇതുപോലെ ത്രാസ് വെച്ച് നോക്കല്. എന്തായാലും വലിപ്പമുള്ളത് ഞാൻ വെച്ചെടുത്തിട്ടുണ്ട്. ആണ്ടിലൊരിക്കലേക്കല്ലേ ഇതുപോലൊക്കെ കിട്ടുള്ളൂ. അപ്പൊ പിന്നെ ത്രാസിലാണെന്നില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ലല്ലോ. എനിക്കാണെങ്കിൽ ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് 2 പീസാക്കിയാൽ മതി, ഒന്ന് അമ്മയ്ക്കും ഒന്ന് എനിക്കും. ഇതിന്റെ മരത്ത് നിന്നുകൊണ്ട് തന്നെ കിളികളൊന്നും കാണാത്തോണ്ട് ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു കുത്തൊക്കെ കിട്ടിയിട്ടാണ് കിട്ടുക. മരത്തിൽ നിന്ന് പഴുത്തോണ്ട് തന്നെ നല്ല അടിപൊളി മധുരം ഉണ്ടായിരുന്നു. നേരം കൊണ്ട് ഇതങ്ങോട്ട് തീർന്നു കേട്ടോ. ഞാൻ പോയി ബാക്കിയുള്ളത് അമ്മയ്ക്ക് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ തന്നെ തിന്നു വരും. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.